പരീക്ഷണങ്ങളുടെയും കണ്ടുപിടുത്തലുകളുടെയും സമയമാണ് വിദ്യാഭ്യാസ കാലഘട്ടം. Balagram Jawaharlal Nehru Institute of Arts and Science കോളേജിലെ ഫുഡ് ടെക്നോളജി വിദ്യാർത്ഥികൾ നടത്തിയ പരീക്ഷണങ്ങളുടെ ഫലം കണ്ടപ്പോൾ അധ്യാപകർ പോലും അതിശയിച്ചു. സ്റ്റീമോളജി എന്ന പേരിൽ കോളേജിൽ സംഘടിപ്പിച്ച ഫുഡ് എക്സിബിഷനിലാണ് പരമ്പരാഗത പലഹാരങ്ങളിൽ പുതുമയാർന്ന കണ്ടെത്തലുകൾ കുട്ടികൾ നടത്തിയത്.
കേവലം ഒരു ചപ്പാത്തി പരത്തുകയാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട. പരമ്പരാഗതമായി മലയാളികൾ ആവിയിൽ വേവിച്ചെടുക്കുന്ന ഭക്ഷണ ഇനങ്ങളിലാണ് ഇവരുടെ പരീക്ഷണം. കൊഴുക്കട്ടയും പുട്ടും കുമ്പിളപ്പവും തുടങ്ങി നമുക്ക് പരിചിതമായ ഭക്ഷണക്രമങ്ങളിലാണ് കുട്ടികൾ പുതുമ കണ്ടെത്തുന്നത്. വറുത്തും പൊരിച്ചുമുണ്ടാക്കുന്ന ഭക്ഷണങ്ങളെക്കാൾ ആരോഗ്യ പരിപാലനത്തിന് മുൻതൂക്കം നൽകിയുള്ള നിർമ്മാണ രീതിയാണ് ഡിപ്പാർട്ട്മെന്റ് ഹെഡ് എം ശ്രീലക്ഷ്മിയുടെയും മറ്റ് അധ്യാപകരുടെയും നേതൃത്വത്തിൽ കുട്ടികൾ കാഴ്ചവെച്ചത്.
ഇതിനകത്ത് ബേസിക്കലി നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഇന്നത്തെ കാലത്ത് നമ്മുടെ വൈഡായിട്ട് ഉപയോഗിക്കുന്നത് ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആണ്. അത് ഒരുപാട് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് അടുത്തിടെ പല പല പഠന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതിന്റെ സാഹചര്യത്തിൽ നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള നാടൻ രീതിയിലുള്ള, എന്താ പറയുക, സ്റ്റീംഡ് ആയിട്ടുള്ള ഫുഡുകളുണ്ട്. ഇപ്പൊ കൊഴുക്കട്ട ആയാലും ഇഡലി, ഇടിയപ്പം, ഇതൊക്കെ എങ്ങനെ കുറച്ചും കൂടെ വാല്യൂ ആഡഡ് ആയിട്ടുള്ള ന്യൂട്രിയൻ്റ് ആയിട്ട് വാല്യൂ ആഡഡ് ആയിട്ട് ന്യൂട്രിയൻ്റ് ആയിട്ട് പുതിയ തലമുറയ്ക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കൊണ്ടുവരാം എന്നുള്ളതിന്റെ ഒരു ചെറിയ എക്സ്പോ ആണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
വിദ്യാർത്ഥികൾക്കും ഇത് പുതുമ നിറഞ്ഞ അനുഭവമായി.
ഇത് ഞങ്ങൾ ഇതുവരെ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അതായത് നമുക്ക് ഈ നാടൻ ഡിഷസിൽ നിന്ന് നമുക്ക് വെറൈറ്റി ആയിട്ട് ഓരോ സാധനങ്ങൾ ചെയ്യാൻ പറ്റുന്നുള്ളത് നമ്മൾ ഇതുവരെ നോക്കാത്ത കാര്യമാണ്. അതായത് ഇപ്പം ചെയ്ത് വെച്ചേക്കുന്ന പല സാധനങ്ങളാണെങ്കിലും നോക്കിയാൽ മതി, നമ്മൾ ശരിക്കും നേരത്തെ കണ്ടിട്ടുള്ള പല സാധനങ്ങളിൽ തന്നെ വെറൈറ്റീസ് കൊണ്ടുവന്നാണ് നമ്മൾ ഓരോന്നും ചെയ്യുന്നത് അതിനകത്ത്.
തുടർന്ന് നടന്ന exhibition college managing trustee Sreeja Krishnakumar ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾ തയ്യാറാക്കിയ ഭക്ഷണങ്ങൾ രുചിച്ചു നോക്കിക്കൊണ്ടാണ് അതിഥികൾ പരിപാടികളുടെ ഭാഗമായത്. കോളേജ് സിഇഒ ആയ സി എ കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടിയിൽ general manager Ashokan A P, vice principal Ajith N S, I Q A C coordinator Nitin Thomas, college H R manager Sumi Mohan, department head Sreelakshmi M എന്നിവർ സംസാരിച്ചു. ഡിപ്പാർട്ട്മെന്റിലെ അധ്യാപകരായ അനീഷ സുരേഷ്, അഞ്ജു രവികുമാർ, അപർണ കെ എം, രഞ്ജു റജി, അൻസിയ ഹസൻ, ആര്യ സുരേന്ദ്രൻ, സ്നേഹ വർഗീസ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Udumbanchola.